ഇന്ന് നമുക്ക് നല്ല സ്പൈസി ആയിട്ടുള്ള ചെമ്മീൻ അട അതല്ലെങ്കിൽ ചെമ്മീൻ ഉണ്ട ഉണ്ടാക്കാം.
അപ്പോൾ അതിനാദ്യം
ആദ്യം ഞാൻ ചെമ്മീൻ വലുതായതുകൊണ്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികളെല്ലാം ആഡ് ചെയ്തിട്ട് മാരിനേറ്റ് ചെയ്തെടുക്കാം. പക്ഷേങ്കിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കണ്ട കേട്ടോ. നമുക്ക് ഡയറക്റ്റായിട്ട് എണ്ണയിലിട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അത് ഫ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ഇതിലേക്ക് തന്നെ ആഡ് ചെയ്തിട്ട് കുറച്ച് ഓയിലും അതുപോലെ ഉപ്പും പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം.
ഇനി ഇതിലേക്ക് ഞാൻ ഇനി ഇതിൻ്റെ
പച്ചമണം മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ കുരുമുളക് പൊടി, ഗരം മസാല, കുറച്ച് ചില്ലി പൗഡർ ഇതെല്ലാം കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ നമ്മളുടെ
നമ്മളുടെ ചെമ്മീൻ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മാവ് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് റൈസ് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്കിതിലേക്ക് ചൂടുവെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് ഈ നല്ലൊരു പത്തിലിനെല്ലാം ചുടുന്ന ഒരു പരുവത്തിൽ ഉള്ളൊരു ഡോ നമുക്ക് റെഡിയാക്കിയെടുക്കാം.
ഇനി നമുക്ക് കയ്യിൽ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഡോ ഇതുപോലെ ഒന്ന് പരത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ബോൾസ് ആക്കി എടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഇനി ബാക്കിയുള്ളത് കൂടി നമുക്കിതുപോലെ റെഡിയാക്കി എടുത്തിട്ട് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ നമ്മളുടെ ഈ എല്ലാ ബോൾസും സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇത് കുറച്ച് ഞാൻ സ്പൈസി ആക്കിയത് കൊണ്ട് തന്നെ ചായക്കെല്ലാം കൂട്ടാൻ നല്ല രസമുണ്ടായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക.
പിന്നെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.